സംസ്ഥാനത്ത് പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപത്തുള്ള ശ്രീലങ്കൻ തീരത്തിനും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഡിറ്റ്വാ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. മാനസ ചേരുകയാണ്. മാനസ, എന്തൊക്കെയാണ് കാലാവസ്ഥാ വിശദാംശങ്ങൾ?
ഷമി, കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം നിലവിൽ തിരുവനന്തപുരത്ത് മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ വന്ന മുന്നറിയിപ്പാണ് ഈ ഡിറ്റ്വാ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു എന്നുള്ളത്. അതായത് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപത്തുമുള്ള ശ്രീലങ്കൻ തീരത്തിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദമാണ് ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചത്. ഈ ചുഴലിക്കാറ്റിന്റെ പേരാണ് ഡിറ്റ്വാ എന്നത്. ഇത് കേരളത്തെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്ന് തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. കാരണം ഈ ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വഴി നവംബർ 30 രാവിലെയോടെ വടക്ക് തമിഴ്നാട്, പുതുച്ചേരി, അതോടൊപ്പം തന്നെ തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. കേരളത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നില്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ കാലാവസ്ഥയുടെ സാധാരണ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് വരുന്ന 5 ദിവസം കേരളത്തിൽ ഇടത്തരം മഴ ലഭ്യമാകും എന്ന് തന്നെയാണ്. അതായത് ശക്തമായ രീതിയിലുള്ള മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ജില്ലയിൽ മാത്രമാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. നാളെ മുതൽ 5 ദിവസം വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടുകൾ ഉണ്ടെങ്കിൽ കൂടിയും ശക്തമായ രീതിയിലുള്ള ഒരു മഴ പ്രതീക്ഷിക്കേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എങ്കിൽ കൂടി മോശം കാലാവസ്ഥ തുടരുന്നതും അതോടൊപ്പം തന്നെ ചുഴലിക്കാറ്റൊക്കെയും തന്നെ രൂപം കൊണ്ട സാഹചര്യത്തിൽ കേരള തീരത്ത് അതോടൊപ്പം തന്നെ ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിലും മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റിന് സാധ്യത ഉണ്ടായേക്കാം. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഷമി.